അഡ്ജസ്റ്റ്മെന്റിന്റെ കേസ് എനിക്കിപ്പോ പറയാൻ പറ്റും. വേദനിപ്പിക്കുന്ന രീതിയിൽ മനഃപൂർവ്വം വന്നിട്ട് മെസ്സേജും എന്താ പറയാ കമന്റ്സും ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഞാൻ ഈ മനുഷ്യനെ കാണുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് വെച്ച് കണ്ടെന്നാണ് പറഞ്ഞത്. ചൈന ടൗണിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഡെയിലി രാവിലെ എഴുന്നേൽക്കുന്നു, ഞങ്ങൾ കളിക്കുന്നു. അതിനിടയിൽ ഇങ്ങനെ രാജീവ് അഞ്ചൽ സാറ് വിളിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ പോയി ഷോർട്ട്.
ഒരു ഹോട്ടൽ, ഈ ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
ഞാൻ ഇരയൊന്നും അല്ല കുഞ്ഞെ, ഞാൻ ഇരയൊന്നും അല്ല. എന്റെ പ്രശ്നമൊക്കെ എനിക്ക് ഞാൻ അപ്പോഴേ പറഞ്ഞു തീർത്തതാണ്.
ഈ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വിധേയമാകാത്തത് കൊണ്ട് മാത്രം ഒഴിവാക്കപ്പെട്ട സിനിമകളുണ്ടെന്നാണ് പല നടിമാരും ഇപ്പൊ പറയുന്നത്.
ഇങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവരെ ഹെൽപ്പ് ചെയ്യണം. ഈ വാശിയും വൈരാഗ്യവും എന്താ പറയാ ഒരു മനുഷ്യനെ തൊലച്ചു കളയണമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവള് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല.
ആ നടനോട് തന്നെ പറഞ്ഞിരുന്നു, എന്തിനാണ് നിങ്ങൾ വാതിൽ മുട്ടിയത്?
ഒരു നടന്റെ പേര് ഇങ്ങനെ പറഞ്ഞ ആളുകൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ എല്ലാം വെക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. ആരുടെയൊക്കെയോ ഫോട്ടോയാണത്. എന്തേലും ആൾക്കാർക്ക് എന്നെ കൊണ്ട് നല്ലത് വരണമെന്നാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ചേട്ടൻ ഒരു എന്താ പറയാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു മനുഷ്യ സ്നേഹിയാണ്.
കൂടെയുള്ളത് ഡോക്ടർ shivani bhai. നമസ്കാരം. അപ്പോ സമാജ്വാദി പാർട്ടിയുടെ കൾച്ചറിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതിന്റെ തിരക്കുകളൊക്കെ ഉണ്ടാവും. അതിനിടയിലാണ് ഇപ്പൊ ഞങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നത്. ഇപ്പോ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഈ ചൈന ടൗൺ എന്ന് പറയുന്ന ആ ഒരു മൂവിയുടെ സെറ്റിൽ വെച്ചുണ്ടായ ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞതുമായി ബന്ധപ്പെട്ടാണ്.
ഇതിന് എനിക്ക് അത് ചോദിക്കാൻ ചോദ്യം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. ഇത് സംഭവം എന്ന് വെച്ചാല് കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് ഞാനിത് പറഞ്ഞതിന് ശേഷം 1-2 നടന്മാരുടെ ഫോട്ടോ വെച്ചിട്ട് ഇവരങ്ങ് ഉറപ്പിച്ചു, മീഡിയക്കാരും ഉറപ്പിച്ചു, ജനങ്ങളും ഉറപ്പിച്ചു.
ആ ചൈന ടൗണിൽ ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്ന ആ നടന്മാരുടെ പേരുകൾ?
ആ മനുഷ്യൻ ഇല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് എനിക്ക് ഞാൻ ഈ മനുഷ്യനെ കാണുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് വെച്ച് കണ്ടെന്നാണ് പറഞ്ഞത്. ചൈന ടൗണിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ എല്ലാ പടങ്ങളും എടുത്തു വെച്ച് നോക്കി അതിൽ കോമൺ ആയിട്ട് ഒരാളുണ്ട്, ഓക്കെ ഇയാൾ തന്നെയാണെന്ന് ആർക്കാന്ന് ഞാനാണ് പറയേണ്ടത്. എനിക്ക് പറയാൻ താല്പര്യമില്ലാത്ത എന്തുകൊണ്ടാണ്? എനിക്കതിപ്പോ ഇഷ്യൂ അല്ല. കാര്യം അന്ന് അത് സോൾവ് ചെയ്ത കാര്യമാണ്. ഞാൻ നല്ലൊരു കാര്യം നടന്നു, കാര്യം നമുക്ക് സപ്പോർട്ട് ഉറപ്പായിട്ടും സിനിമയിൽ സപ്പോർട്ട് ഉണ്ട്. 90% ആളുകൾ നല്ലതാണെന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പറയാതെ നിവർത്തിയില്ല. ഇത് പറഞ്ഞാലല്ലേ എനിക്ക് എന്താ പറയാ ആശീർവാദം അല്ലെങ്കിൽ എന്താ പറയാ ലാൽ സാർ നമ്മൾ എങ്ങനെ ഹെൽപ്പ് ചെയ്തു എന്ന് പറയാൻ പറ്റും. അപ്പം കഴിഞ്ഞ ഇത്രയും വർഷത്തെ ഒരു എന്താ പറയാ എക്സ്പീരിയൻസ് ഉള്ള നമ്മൾ ഇത്രയും കാലം എന്റർടൈൻ ചെയ്ത ഒരു മനുഷ്യനെ പറ്റി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വരുന്ന എന്താ പറയാ കാര്യങ്ങളുണ്ട്. അത് കാണുമ്പോ
ഈ ചൈന ടൗണിൽ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തോന്നിയത് ഏത് സമയത്തായിരുന്നു?
എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഞാൻ വന്നു, കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു, 2ആയി 3ആയി അങ്ങനെ 3 ദിവസം ഇരുന്നതാണ്. എനിക്കറിയില്ല, ഓക്കെ ശരിയായിരിക്കും, കോമ്പിനേഷൻ ആർട്ടിസ്റ്റ് ഇല്ലായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് ആ സീൻ എടുക്കാൻ പറ്റില്ല, എന്താ പറയാ ഇന്ന് നേരത്തെ പാക്കപ്പായി. അപ്പൊ ആ റീസൺസ് എല്ലാം ഞാൻ കേൾക്കുന്നത് നമുക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ കേട്ടതാണ്. ലാസ്റ്റ് അപ്പൊ ആന്റണി പെരുമ്പാവൂർ ആന്റണി ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചെന്ന് വെച്ചാൽ ശരി,
ഇത് ഒഴിവാക്കാനുള്ള ഒരു നടന്നിരുന്നു എന്നാണോ? അതിന് ലാൽ സാർ ഇടപെട്ടു എന്നാണോ?
ലാൽ സാർ അറിഞ്ഞിട്ടില്ല. ഞാൻ 3 ദിവസവും അവിടെ ഉണ്ടായിരുന്നതായി ലാൽ സാർ അറിഞ്ഞിട്ടില്ല. മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹം അറിയുന്നത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ നമ്മളെ സെറ്റിൽ വന്ന ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു വ്യക്തിയെ നമ്മൾ വിഷമിപ്പിച്ച് അയക്കാൻ പാടില്ല, ഇൻസൾട്ട് ചെയ്ത് അയക്കാൻ പാടില്ല. ഉറപ്പായും അവരെ എന്താ പറയാ അതിൽ അഭിനയിച്ചിരിക്കണം. അത് മാത്രമല്ല അവർക്ക് നമ്മളൊരു, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ആരെയും സങ്കടപ്പെടുത്തി ആരെയും മനസ്സ് വിഷമിപ്പിച്ച് നമ്മളൊരു എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവർക്ക് പല കാൽക്കുലേഷൻസ് ഉണ്ടായിരിക്കും, അതിലൊന്നും എന്താ പറയാ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരഭിനയിപ്പിച്ച് തിരിച്ചുവിടാമെന്നുള്ള ലാൽ സാറിന്റെ ഇടപെടല് അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ അഭിനയിച്ചത്. എല്ലാ കാലവും എനിക്ക് നന്ദിയുണ്ട്. കാര്യം എന്ന് വെച്ചാല് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിലോ, ആലോചിച്ച് നോക്ക്, ആ ഇന്ന സെറ്റിന്ന് പറഞ്ഞു വിട്ട നടിയാണ്, എന്താ പറയാ, എന്ത് പല റീസൺസും ആൾക്കാർക്ക് മെനഞ്ഞെടുക്കാം. അവർ പറയുന്ന റീസൺ ഒന്നും ആയിരിക്കില്ല, 100 റീസണുകൾ അവർക്ക് പറഞ്ഞെടുക്കാം. അത് മുന്നോട്ടുള്ളതിനെ ബാധിക്കുമായിരുന്നു.
അത് ആ ഒരു നടന്റെ അടുത്ത് നിന്നുണ്ടായ ഒരു അനുഭവം ചേച്ചി പറഞ്ഞത് വാതില് മുട്ടി എന്നുള്ളതാണ് പറയുന്നത്.
പൊന്നു മോളെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എൻ്റെ അമ്മയും അല്ലെങ്കിൽ എൻ്റെ അനിയനോ ആരെങ്കിലും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ സെറ്റിൽ പോകുന്നത്. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞാൻ ആ സ്പോട്ടിൽ പറയും. എന്താ പറയാ, ചിലപ്പോൾ ദേഷ്യപ്പെട്ടായിരിക്കും പറയുന്നത്, ചിലപ്പോൾ സൗമ്യമായിട്ടായിരിക്കും പറയുന്നത്. പക്ഷെ എന്റെ പ്രശ്നം അത് അവിടെ കഴിഞ്ഞു. പിന്നെ
ആ നടനോട് തന്നെ പറഞ്ഞിരുന്നു, എന്തിനാണ് നിങ്ങൾ വാതിലിൽ മുട്ടിയത്, അങ്ങനെ ഒരു ചോദ്യം ആ നടനോട്.
ഞാൻ അന്ന് എന്താ പറയാ, എനിക്കിപ്പോ ഒരു 19 വയസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചോദിക്കാൻ കാര്യം അദ്ദേഹം രാവിലെ വളരെ കാര്യമായിട്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്, ചിരിക്കുന്നു, വർത്താനം പറയുന്നു. അതിലൊരു എന്താ പറയാ ഒരു എന്തെങ്കിലും കളവറുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാള് എന്താ പറയാ നമുക്ക് ചൈന ടൗണിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വിഷമം വന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോ ഒരു നടന്റെ പേര് ഇങ്ങനെ പറഞ്ഞ ആളുകൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ എല്ലാം വെക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. ആരുടെയൊക്കെയോ ഫോട്ടോയാണത്.
ഇപ്പൊ സുരാജേട്ടന്റെ അടക്കം പേര് പറയുന്നു.
ഞാൻ ഒരാളുടെ ഒരിക്കലും സുരാജേട്ടനെ പറയണ്ട. കാര്യം വെച്ചാല് അങ്ങനെ ഒരു സംഭവം ഇല്ല. കാര്യം ഒരു എന്താ വെച്ചാൽ ആരാ പറഞ്ഞു ട്രിവാൻഡ്രത്ത് സുരാജേട്ടൻ മാത്രമേ ഉള്ളോ? ഞാൻ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞൊരു സ്ഥലമേ പറഞ്ഞിട്ടില്ല. ട്രിവാൻഡ്രം എന്റെ നാടാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അനാവശ്യമായിട്ട് അദ്ദേഹത്തിന്റെ പേരൊക്കെ വലിച്ചഴക്കുന്നു. അദ്ദേഹത്തിന്റെ ഇനി അതുപോലെ ഞാനിപ്പോ എന്താ പറയാ വ്യക്തമായിട്ട് ഒരാളല്ല എന്ന് പറഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ പേര് എവിടെയും എന്റെ പേരിന്റെ എന്താ പറയാ ഞാൻ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഒരിക്കലും പറയാം ഞാൻ ഒരു വാക്ക് എന്റെ വായിന്ന് വീണിട്ടില്ല. ഇപ്പൊ ആളുകൾ ഗസ് ചെയ്തെടുക്കുകയാണ്, ഓ ഇന്ന പടങ്ങളിൽ രണ്ടുപേരും ഞാൻ ചൈന ടൗണിൽ അദ്ദേഹം ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞോ, അല്ല ഞാൻ ഉദ്ദേശിച്ച ആളുണ്ടായിരുന്നെന്ന് പറഞ്ഞോ, ഞാൻ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയൊക്കെ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട്. ഇവര് എന്താ പറയാ അണ്ണൻ തമ്പിയില് അദ്ദേഹത്തിന്റെ കുഞ്ഞ് അഭിനയിച്ചിരുന്നു.
ഒരു ഹോട്ടൽ, ഈ ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്.
അതൊരു എന്താ പറയാ ഞങ്ങളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ആ ഹോട്ടലിൽ എനിക്ക് തോന്നുന്നത് അവിടെ എന്തോ ഡ്രിങ്ക്സ് പാർട്ടി എന്തോ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. ചിലപ്പോ അദ്ദേഹം തമാശക്ക് ചെയ്തതായിരിക്കാം. എന്താണെങ്കിലും ഞാനത് സീരിയസ് ആയിട്ട് എടുത്തായിരുന്നു. ഞങ്ങൾ പിറ്റേന്ന് അത് റിപ്പോർട്ട് ചെയ്തു.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഇത് അദ്ദേഹമാണെന്ന് എങ്ങനെയായിരുന്നു മനസ്സിലാക്കിയത്?
കണ്ടായിരുന്നല്ലോ. ആദ്യത്തെ 2 പ്രാവശ്യം കണ്ടില്ല, മൂന്നാമത്തെ പ്രാവശ്യം കണ്ടായിരുന്നു.
കണ്ടായിരുന്നു അതെനിക്ക്.
എന്തു ആയിക്കോട്ടെ, ഇതെല്ലാം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞൊരു സംഭവമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ അപ്പൊ പ്രതികരിച്ചു കഴിഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് പ്രതികരണശേഷി ഉണ്ടാവണമെന്നാണ് ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത്.
അതെ, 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 അതാണ്.
നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കണം, അല്ലാതെ ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പൊ എന്നോട് 1-2 ചാനൽ ചോദിച്ചു, നിങ്ങൾ എപ്പോഴാ പരാതി കൊടുക്കുന്നത്? എനിക്ക് പരാതി ഇല്ല, എന്റെ പരാതി അന്നേ കഴിഞ്ഞായിരുന്നു. കാര്യം ഞങ്ങളുടെ
അതുപോലെ തന്നെ എന്തിനാണ് ഇപ്പോൾ പറയുന്നത്? ഈ
അത് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞാ, എന്താ പറയാ, നമ്മളെ സഹായിച്ച ആളുകളുടെ കാര്യം മൊത്തത്തിൽ ഒരു ഇൻഡസ്ട്രിയെ പറ്റി വളരെ മോശമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല ആളുകളുമുണ്ട് എന്ന് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ആ ഇൻസിഡന്റ് പറയണമെങ്കിൽ ഇത് പറയാതെ ആ ഇൻസിഡന്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവൂ? മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ എനിക്ക് പരാതിയില്ല.
ആ സമയത്തിന് ഇപ്പൊ അമ്മ സംഘടനയിലെ ആളുകളൊക്കെ രാജിവെച്ചതിന് ശേഷം അടക്കം ഇപ്പൊ ചേച്ചി പറഞ്ഞു ലാലേട്ടനൊക്കെ അത്രയും നന്നായി ആളുകളോട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണെന്ന്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകളിലടക്കം പറയുന്നത് ഇത് ആദ്യം അമ്മയില് ആദ്യം രാജിവെച്ചത് മോഹൻലാലാണ്, മോഹൻലാലിന്റെ പേര് വരും എന്നുള്ളത് കൊണ്ടാണോ എന്നടക്കം പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ വരികയാണ്.
എനിക്ക് രാജിവെച്ചതിനോട് ഇവര് ഒരു കൂട്ടരാജിയോട് എനിക്ക് താല്പര്യം തോന്നിയില്ല. കാര്യം എന്തിനു ചെയ്യണം? കാര്യം അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള സ്ഥിതിക്ക് ഇവർ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഇതിനകത്ത് എന്താന്ന് മീൻസ് ഒരു അറിയില്ലല്ലോ നമുക്ക് ഇതിനകത്ത് എന്ത് നടന്നു. ഞാൻ കാര്യം അമ്മയുടെ മെമ്പറല്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഇതിനകത്ത് എന്ത് നടന്നു എന്നുള്ളത്. പക്ഷെ രാജിവെച്ചതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്ക് തോന്നിയില്ല എന്തിനാ ചെയ്യുന്നത്. കാര്യം ഇപ്പൊ രാജിവെച്ചാലും കുറ്റം, രാജിവെച്ചില്ലേലും കുറ്റം. രാജിവെച്ചാൽ എന്ത് പറയും? ആ ഇവരുടെ പേരിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം കുഞ്ഞു ചോദിച്ചില്ല ആ ചോദ്യം പോലെ തന്നെ ഇവരുടെ പേരിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവർ രാജിവെച്ചത്. രാജിവെച്ചില്ലെങ്കിൽ പറയും ഇവരെന്തിനാ ഇങ്ങനെ രാജിവെക്കാതിരിക്കുന്നത്, രാജിവെച്ച് ഈ പ്രശ്നം ഒതുക്കുമെന്ന് പറയും. എപ്പോഴും എല്ലാത്തിനും ഒക്കെ എന്താ പറയാ രണ്ട് സൈഡ് പറയും ആൾക്കാർ. എന്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ കണ്ടത് വെച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാല് നമുക്ക് ഒരാളെ കാണുമ്പോഴത്തേക്കും അദ്ദേഹം എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് കണ്ടു. ഞാൻ കാണുന്ന ലാൽ സാർ എന്ന് പറഞ്ഞാല് മുഖം കുനിച്ച് അങ്ങ് നടന്നു പോകും, ആരോടും അങ്ങോട്ട് കയറി ഇടിച്ചിട്ട് കയറി മിണ്ടയോ ഒന്നും ചെയ്യാത്ത ഒതുങ്ങി ഒരു സ്ഥലത്ത് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന ലാൽ സാറിനെ കണ്ട ഓർമ്മയാണ് എന്റെ മനസ്സിലുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു ഇൻസിഡന്റ് പറയാം. ലാൽ മീഡിയയില് ഞങ്ങൾ ഡബിങ്ങിന് പോയ സമയത്ത് ലാൽ സാറ്, ഞാൻ ഇവിടെ ഒരു കൗച്ചിലിരിക്കുകയാണ്, അപ്പോൾ ലാൽ സാറ് അതുവഴി പോയി. സ്വാഭാവികമായിട്ട് കാണുമ്പോൾ ബഹുമാനത്തെ ഞാൻ എഴുന്നേക്കും. ഞാൻ ഒരു പ്രാവശ്യം എഴുന്നേറ്റു. ലാൽ സാറ് പിന്നെയും ദൂരെ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു ബഹുമാനത്തിലാണ് നമ്മളിങ്ങനെ എഴുന്നേക്കുന്നത്. അപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലാൽ സാറിന്റെ സ്റ്റാഫിലാരോ എൻ്റെ അടുത്ത് പറഞ്ഞു, ശിവാനി നീ ഇങ്ങനെ എഴുന്നേക്കണ്ട എപ്പോഴും, എഴുന്നേക്കുമ്പോഴത്തേക്കും ലാൽ സാറിന് തന്നെ ഒരു അയ്യോ നമ്മള് എന്നെ കാരണം ഒരാള് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റല്ലോ, അയാളെ നീ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ലാൽ സാർ വേറെ വഴി കൂടെ പോകുന്നു, അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോ ഈ പലരും പറയുന്നുണ്ട് ഷോയ്ക്ക് പോയ സമയത്തൊക്കെ ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട് വിദേശ രാജ്യങ്ങളിലടക്കം. ഇപ്പം ഇടവേള ബാബു, മണിയൻപിള്ള രാജു ഇവർക്കൊക്കെ എതിരെയാണ് ഇപ്പോ ആരോപണങ്ങൾ വലിയ രീതിയിൽ ഉന്നയിക്കപ്പെടുന്നത്.
ഓ ബാബുചേട്ടന്റെ ഇടവേള പോച്ചുണ്ട ഷോ, ഞാൻ ഫാഷൻ ഷോ, ഞാൻ ഷോ സ്റ്റോപ്പറായിട്ട്, ഞാനും പ്രശാന്ത് എൻ്റെ ഭർത്താവും ഷോ സ്റ്റോപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിന് മുന്നേ തന്നെ ഇദ്ദേഹത്തിനെ അറിയാം. എൻ്റെ ഹസ്ബൻഡിന് വളരെ കാര്യം, ഇദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് IPL ഇദ്ദേഹം CCLന്റെ ഒക്കെ മാനേജറായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് നേരത്തെ അറിയാം. അപ്പോൾ ഞാൻ അവിടെ എന്ന് വെച്ചാൽ ഫാഷൻ ഷോ അല്ലേ, എന്തുമാത്രം പെൺകുട്ടികളാണുള്ളത്. അദ്ദേഹം അങ്ങനെ ഒരു ഷോ ഡയറക്ടറായിരുന്നു. ഞാനവിടെ പോയിരുന്നു. അല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല അങ്ങനെ. ഇപ്പൊ ഈ പറയുന്ന ആരോപണം വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് എങ്ങനെയാ ഞാൻ പറയുന്നത്?
ഈ നടന്മാർക്കെതിരെയൊക്കെ ഇങ്ങനെ ആരോപണം വന്നുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ മൊത്തത്തിൽ പറയാണ് ഇപ്പൊ ഈ സിനിമാ മേഖല എങ്ങനെ വിശ്വസിക്കുമെന്നുള്ള.
ഒന്നോ രണ്ടു പേരൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്താ പറയാ, എല്ലാവരും നമ്മൾ എന്താ പറയാ പുണ്യാളന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എല്ലാവരും ഒരുപോലെയാണോ? എല്ലാ മനുഷ്യന്മാരും ഒരുപോലെയാണോ? മനുഷ്യരിൽ തന്നെ എന്താ പറയാ തെറ്റും ശരിയും എല്ലാം ഉണ്ടാവാറില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാല്, ഞാൻ ഒരാളെ കുറ്റം പറയണമെങ്കിൽ ഞാൻ അത്ര ക്ലിയർ ആയിരിക്കണം. ഞങ്ങൾ എന്താ പറയാ 100% ഞാനൊരു നന്മ മരമാണെങ്കിൽ മാത്രമേ ഞാൻ ഒരാളെ അടുത്തേക്ക് പോയിന്റ് ചെയ്യാൻ പാടുള്ളൂ, ഇയാൾ തെറ്റാണ്. ആരൊക്കെയൊക്കെയാണ് ഇരുന്ന് എന്താ പറയാ കമന്റ് ചെയ്യുന്നു, മെസ്സേജ് ചെയ്യുന്നു, പോസ്റ്റ് ഇടുന്നു, എന്താ പറയാ മലയാള സിനിമ തകരണം, ഇവരാരും കണ്ട മൈൻഡ് ചെയ്യരുത്. പിന്നെ ചിലർ തുല്യവേതനം വേണമെന്ന് പറയുന്നു. മുടക്ക് മുതൽ ആർക്കാണോ തിരിച്ചെടുക്കാൻ പറ്റുന്നത് അയാൾക്കാണ് അത്രയും ശമ്പളം കൊടുക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ മുടക്കുന്ന പൈസ ഇപ്പൊ എന്താ 20 30 എത്ര എത്ര കോടി വേണമെങ്കിലും ആ 40 കോടി അല്ലെങ്കിൽ 30 കോടി തിരിച്ചാരാണോ ഇടുന്ന പൈസ ആർക്കാണോ തിരിച്ചെടുക്കാൻ കഴിയുന്നത് അയാൾക്കല്ലേ കാശ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതുപോലെ ഇപ്പൊ പരാതി ഉന്നയിക്കപ്പെട്ട സ്ത്രീകളുണ്ട്, നടിമാരുണ്ട്. അവർക്കൊക്കെ എതിരെ ഇപ്പൊ ആരോപണങ്ങളും അതുപോലെ തന്നെ ഈ നെഗറ്റിവിറ്റിയും വല്ലാണ്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി ഇവരൊരു അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ നടിമാരായതുകൊണ്ടായിരിക്കുമോ ഇത്തരത്തിലുള്ള കമന്റുകൾ അവർക്കെതിരെ ഇപ്പൊ എന്തിനാ പറയുന്നത്, അല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കും നിങ്ങളിത് പറയുന്നത് എന്ന തരത്തിലുള്ള കമന്റുകളും അതുപോലെ പല ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുന്നതും അതുകൊണ്ടായിരിക്കോ?
പരാതി വന്നതില് ഒരു 100% ഒരു കുറച്ച് പെർസെന്റേജ് ആളുകൾ ഇതിനകത്ത് ജെന്യുവിൻ അല്ലാത്ത ആളുകളുണ്ട്. ഞാൻ 100% ജെന്യുവിൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ കണ്ടില്ല. ഓക്കെ, പക്ഷെ നമ്മൾ അവർ സംസാരിക്കുന്നതാണെങ്കിലും അവർ പിന്നെ മാറ്റി പറയുന്നതാണെങ്കിലും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതിൽ കുറച്ച് ജെന്യുവിനിറ്റി നഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് പേര് അതിൽ ജെന്യുവിൻ അല്ലാത്ത കേസുകളുണ്ട്. ഇത് തന്നെയല്ലേ നടക്കുന്നത്.
ഇപ്പൊ പറഞ്ഞ ഈ ഒരു മൂവി സെറ്റിൽ ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ കുറിച്ച് ഇപ്പൊ പറഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു വാതിലിൽ മുട്ടിയ ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഫീൽ ചെയ്തിരുന്നോ ഈ തുറന്നു പറച്ചിലുകൾ ഇത്തരത്തിൽ നടത്തുമ്പോൾ എപ്പോഴെങ്കിലും ഇത് എന്നെ കൂടി ബാധിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ സിനിമയിലേക്ക് ഇനി വരുമ്പോ ഇനി കൂടുതൽ ഇതെന്നെ ബാധിക്കുമെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഞാൻ സിനിമ എൻ്റെ ചോറായി ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് കിട്ടുമ്പോൾ ചെയ്യാം, അവസരം വരുമ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർ വിളിച്ചാൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ക്രിക്കറ്റ് ചെയ്യുന്നുണ്ട്. ക്രിക്കറ്റിൽ ഞാൻ അതിന്റെ മീഡിയ ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
US T10 ഞാൻ ചെയ്തു, ഗൗതം ഗംഭീറിന്റെ ടീമിന്റെ മീഡിയ ഡയറക്ടറായിട്ട് ചെയ്തു. അതുപോലെ അമേരിക്കൻ പ്രീമിയർ ലീഗ്, അതിന്റെ യൂത്ത് പ്രീമിയർ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ എന്താ പറയാ, ഡിസേബിൾഡ് ആയിട്ട് ഉള്ള ആളുകളുടെ വീൽ ചെയർ ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അപ്പം നമ്മൾ ഒരു മേഖല മാത്രമൊന്നും അല്ല ഉള്ളത്. ഈ അടിച്ച് പിടിച്ച് സ്ട്രഗിൾ ചെയ്ത് അങ്ങനെയൊന്നും നിൽക്കാൻ ഒരാൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്രയെന്നും പറഞ്ഞ് നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കും. ഞാൻ ഒരു സമയത്ത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ച സമയത്ത് എനിക്ക് സിനിമ ഇല്ലായിരുന്നു. അതിനു വേണ്ടി ഓവർ എഫേർട്ട് ഒന്നും ഞാൻ ഇടാൻ പോയില്ല. ഞാൻ ആ സമയത്ത് പഠിക്കുകയായിരുന്നു.
പക്ഷേ അപ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഈ മനഃപൂർവ്വമായ ഒഴിവാക്കലുകൾ അപ്പോഴും സംഭവിച്ചിട്ടുണ്ടാവില്ലേ? ഈ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകുന്നില്ല എന്നതുകൊണ്ട്.
ഉണ്ടായിരിക്കാം, അവർക്ക് താല്പര്യമില്ലായിരിക്കാം. അഡ്ജസ്റ്റ്മെന്റിന്റെ കേസ് എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല, കാര്യം എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിയത്തില്ല.
ഈ മുന്നേയുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു, മീറ്റു ഒക്കെ ഭയങ്കര വിവാദമായി നിൽക്കുന്ന ഒരു സമയങ്ങളിൽ എഴുതിയൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇത് പറയുന്നത്? ഇപ്പൊ ആ ആരോപിക്കപ്പെടുന്ന ആളൊരു കുടുംബവുമായോ അല്ലെങ്കിൽ ഒരു പേരക്കുട്ടിയായിട്ടൊക്കെ കഴിയായിരിക്കും. എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇത് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആളുകൾ ചിലപ്പോ ഇതിനെപ്പറ്റി പറയുന്നത് അല്ലെ, ഇത്ര തവണ ഇങ്ങനെ ശാരീരികമായി പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നൊക്കെ ആളുകൾ തുറന്നു പറയുന്ന ഒരു സമയം വരുമ്പോഴായിരിക്കില്ലേ അവരിത് പറയുന്നുണ്ടാവുക.
എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ അതിന് ഒരു എന്താ പറയാ, എല്ലാവരും നേരെ ഓടിയപ്പോ ഞാനൊന്ന് തിരിച്ചു ഓടാൻ തോന്നിയത് അതുകൊണ്ടാണ്. കാര്യം ഇപ്പൊ ഈ പറയുന്ന ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് അയാൾക്ക് ചിലപ്പോ ഒരു 25 വയസ്സായിരിക്കും. 25 വയസ്സിലുള്ള ആളുകളുടെ മാനസികാവസ്ഥ ഒന്ന്, ഇവര് കല്യാണം കഴിച്ച് കുഞ്ഞായി, ആ കുഞ്ഞ് സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒരു കാര്യം മീ ടു ഇന്ന ആള് എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അയാള് എന്താ പറയാ, ഏതോ ഒരു കാലത്ത് ചെയ്ത ഒരു തെറ്റിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം അയാളെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ അയാളെ മാത്രമല്ല, അയാളുടെ കുടുംബം, ആ സ്കൂളിൽ പോകുന്ന കൊച്ചു കുഞ്ഞ്, അവൻ വളർന്നു വരുന്ന ഒരു എന്താ പറയാ, ഒരു ഇനി ഫ്യൂച്ചറിൽ അവൻ എന്താവും നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു കുഞ്ഞിനെയാണ് നമ്മൾ മാനസികമായിട്ടുള്ള പീഡിപ്പിക്കുന്നത്.
അപ്പൊ പറയുന്നത് ആ സമയത്ത് തന്നെ അത് തുറന്നു പറയണമായിരുന്നു എന്നാണോ?
മോളെ, സൊല്യൂഷൻ ഉണ്ടാവാത്ത പ്രശ്നങ്ങളുണ്ടോ? നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ലേ മനുഷ്യർക്ക്?
പക്ഷെ ആ സമയങ്ങളിൽ ചിലർക്ക് പറയാൻ പറ്റില്ലല്ലോ.
നമുക്ക് ചിലപ്പോ തോന്നിയിട്ടുണ്ടല്ലോ. പക്ഷെ ആ ഒരു ആളുടെ പേര് ഞാൻ എന്റെ സൈഡ് ഇതാണ്, അയാൾ മാറിയിട്ടുണ്ടാവില്ലെന്ന് എന്താ ഉറപ്പ്? അയാൾ ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എന്താ ഉറപ്പ്? ഓരോ മനുഷ്യരുടെ സാഹചര്യം അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെ ഇതൊക്കെ മാറും. നമുക്ക് നമ്മൾ പോകെ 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 ഒരു മനുഷ്യൻ എന്താ പറയാ, പയ്യെ പയ്യെ റിഫൈൻഡ് ആയി വരും. അവരുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം. എന്റെ സ്വഭാവം ഇതല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്ന ഒരാളായിരുന്നു. എനിക്ക് നന്നായിട്ട് ദേഷ്യം വരുമായിരുന്നു. എനിക്ക് വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ എന്താ പറയാ, ഞാൻ മൈൻഡ് ചെയ്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ഇപ്പൊ അതല്ല. ഇപ്പൊ ഞാനൊരു എന്താ പറയാ, മരിച്ച് ജീവിച്ച് കയറി വന്നതിന് ശേഷം എനിക്ക് ഒരാളെ, ഒരു കുഞ്ഞെ നോവിക്കാൻ തോന്നില്ല. എനിക്ക് ഒരാളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഞാൻ അത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലോ, അപ്പൊ തന്നെ ഞാൻ അതിന് എന്താ പറയാ, മാപ്പ് ചോദിക്കും, അല്ലെങ്കിൽ അത് ഞാൻ കോംപ്രമൈസ് ചെയ്തോടും. അപ്പൊ അതാണ് ഓരോ ആൾക്കാരും നമുക്ക് അറിയില്ലല്ലോ.
എന്നേലും ചെയ്തൊരു തെറ്റിന് ഇപ്പൊ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ? എത്ര കാലമുണ്ട് ഒരു മനുഷ്യൻ, എത്ര കാലം ജീവിക്കും? അപ്പൊ അതിനിടയിൽ എന്തിനാണ് ഈ വഴക്ക്, വയ്യാവലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? പറയാനുള്ളത് അപ്പൊ പറഞ്ഞ് തീർത്ത് വിടുക, അത്രേ ഉള്ളൂ. പിന്നെയും നമ്മളെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ അവൻ കിടക്കേണ്ട സ്ഥലം ജയിലാണ്. നേരെ എന്താ പറയാ കംപ്ലൈന്റ് കൊടുക്കുക, എന്താ പറയാ അവനെ പിടിച്ചാത്തിരിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ചേച്ചി പറഞ്ഞതിന് ശേഷം ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾ നടന്റെ പേര് പറയുന്നില്ല എന്നാണ്.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അന്ന് കഴിഞ്ഞൊരു വിഷയം ഇത്രയും വർഷത്തിന് ശേഷം കുട്ടിയും കുടുംബവും ഒക്കെ ഉള്ള ആളുകളായിരിക്കാം. അവരെ ഞാൻ എന്തിനാണ് ദ്രോഹിക്കുന്നത്? ഞാൻ ഒരാളിനെ ഞാൻ തീർത്തൊരു പ്രശ്നമാണ്, അയാളെ പിന്നെ ഞാൻ സൊസൈറ്റിയിലേക്ക് വലിച്ചിട്ട് കൊടുത്ത് എന്താ പറയാ പിച്ചിക്കീറാൻ ഞാൻ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അവിടെ കഴിഞ്ഞതാണ്. എനിക്ക് എന്നെ നോക്കാൻ അറിയത്തില്ലേ? എനിക്ക് നോ പറയാൻ അറിയത്തില്ലേ? ഞാൻ പറഞ്ഞു. പിന്നെ അതും താണ്ടി അയാൾ വന്നിരുന്നെങ്കിൽ അയാൾ ഇന്ന് എന്താ പറയാ മലയാള സിനിമയിൽ ഉണ്ടാവില്ലായിരുന്നു, അയാളകത്ത് കിടന്നേനെ.
ഇപ്പൊ പലരും പറയുന്നത് ഈ പേരുകൾ പലരും വെളിപ്പെടുത്തുന്നത് ഇനി ആർക്കും ഇത്തരം അനുഭവം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് ഒരു പേടി വരാനാണ്.
ഇതെങ്കിൽ പിന്നെ അന്നേ വെളിപ്പെടുത്തണ്ടേ മോളെ? അന്നേ പറയണ്ടേ? അന്നേ പറഞ്ഞിരുന്നെങ്കിൽ എന്തോരം ആൾക്കാർ രക്ഷപ്പെട്ടു പോയനെ. ആ പെൺകുട്ടികൾ പ്രതികരിക്കുക എന്ന് കാണുമ്പോഴാണ് ആണുങ്ങളൊന്ന് പേടിക്കുന്നത്. ഇനി അടുത്ത സെറ്റിൽ ഞാൻ ഇതുപോലെ ഞാനങ്ങ് പ്രതികരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അല്ലെ ഇപ്പൊ പറഞ്ഞ കുഞ്ഞുങ്ങളെ ഞാൻ എന്താ പറയാ മോശമാക്കുകയോ ഒന്നുമല്ല,
ഈ പ്രതികരിക്കുന്നവർ അഹങ്കാരികളാണ് എന്ന് പറയും.
അത് പൊതുവെ ഉള്ളതാണല്ലോ. ഇപ്പോ ഉഷ ചേച്ചി ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞ ഉഷ ചേച്ചിയുടെ ഫാദറുമായിട്ടാണ് ചേച്ചി പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ ബുള്ളറ്റിൽ ചേച്ചി വർക്ക് ചെയ്തിട്ടുണ്ട്. ചേച്ചി വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്. അപ്പൊ പ്രതികരിക്കുമ്പോൾ ചിലപ്പോൾ അവർ ആകെ പിന്നെ എന്റെ പടത്തിൽ വെക്കേണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും.
അത്തരത്തിലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ
ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു 90% 10% ഈ വാശിയും വൈരാഗ്യവും എന്താ പറയാ ഒരു മനുഷ്യനെ തൊലച്ചു കളയണമെന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവള് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, തീർത്ത് കളയണം, ഇനി മലയാള സിനിമ ഇവള് കാണാൻ പാടില്ല എന്ന് പറയുന്ന എന്തോരം ആളുകളുണ്ട്. പക്ഷെ അത് 10% ആണ്. 10% ഈ കീടങ്ങളുണ്ടാവുള്ളൂ, ബാക്കി എല്ലാം അത്യാവശ്യം നല്ല ആളുകളുണ്ടായിരിക്കും. കാര്യം അവർ കണ്ടു കണ്ടു നിറഞ്ഞു ഉണ്ട്.
ചേച്ചിയുടെ പോസ്റ്റിൽ തന്നെ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സിനിമയിൽ വരുന്ന സഹോദരിമാരോട് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. അതിൽ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ പോകുമ്പോ കൂടെ എന്നും ആളുകളെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്ന് ചേച്ചി തന്നെ പറഞ്ഞിരുന്നല്ലോ. ഒരു പ്രൊട്ടക്ഷന്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയല്ലേ അവിടെ വ്യക്തമാവുന്നത്.
എടാ മോളെ, നമുക്ക് ഒരു മനുഷ്യനെ ഇപ്പൊ എന്നെ പോലെ എന്താ പറയാ എന്റെ ഇതിലും കാണും ഒരു മോശം ഒരാൾ കാണും. എല്ലാവർക്കും ഇല്ലേ നല്ലതും മോശമായിട്ടുള്ള ആളുകളില്ലേ? പകല് വളരെ നന്നായിട്ട് സംസാരിച്ച് രാത്രി സ്വഭാവം മാറുന്ന എന്തോരം ആളുകളുണ്ട്. എല്ലാവരും ഒരു അമ്മ മക്കളല്ലല്ലോ, പല സാഹചര്യത്തിൽ വളർന്ന് എന്താ പറയാ മുന്നോട്ട് വന്ന ആളുകളാണ്. നമുക്ക് ആരെയും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുമോ? എന്റെ അച്ഛൻ ഡയറക്ടർ ആയിരുന്നെങ്കിൽ ഞാൻ എന്താ പറയാ എന്റെ ഫാദറിന്റെ പടങ്ങൾ അഭിനയിച്ച് ഞാൻ മുന്നോട്ട് പോയേനെ. പക്ഷെ അതങ്ങനെയല്ലല്ലോ, ആരൊക്കെയോ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആരൊക്കെയോ ഡയറക്ട് ചെയ്യുന്നു. ഇവരെ ഒന്നും സ്വഭാവം നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ സൂക്ഷിക്കണമെന്നേ പറഞ്ഞോളൂ. കുഞ്ഞെ, ഒരു സാധനം വന്നിട്ട് നമ്മൾ അതിൽ നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല.
വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാലേ, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് എന്താ പറയാ രീതിയിലാണ് ആളുകൾ സംസാരിക്കുന്നത്. ഒന്ന് ആ പെണ്ണിന്റെ ഭാഗത്ത് നിൽക്കുന്നവരുണ്ടാവും, ഒന്ന് ഇയാളുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളും ഉണ്ടാവും. ഒരാൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്തും എന്താ പറയാ കൂട്ടത്തിൽ നിന്ന് കൈയടിക്കുന്ന ഒരുപാട് ആളുകളും, അത് ശരിയല്ലാത്തതുകൊണ്ടാണ്, ആ കുട്ടി ശരിയല്ലാത്തതുകൊണ്ട്. അങ്ങനെ എന്താ പറയാ രണ്ട് അഭിപ്രായം പറയും. നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. രണ്ട് അഭിപ്രായം എന്ന് വെച്ചാൽ അവളെ മോശമായും പറയുന്ന ആളുകളുണ്ടാവും. അങ്ങനെ പറയുന്ന ആളുകൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ചിലപ്പോ അവരുടെ കയ്യിൽ മിസ്റ്റേക്ക് ആയിരിക്കാം എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാവാതെ നോക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
എങ്കിലും ഈ കീറി മുറിക്കപ്പെടുകയാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ ഈ വെളിപ്പെടുത്തലിന് ശേഷം.
എന്നെ ഇനി ഒരാൾക്ക് നോവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഓൾറെഡി ഭഗവാൻ തന്നെ നല്ലോണം നോവിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് പറഞ്ഞാലും അവരാലോചിച്ചാൽ മതി, ഈ പാവമൊക്കെ അവർക്ക് കിട്ടുമെന്ന്. നമ്മൾ പറയുന്നതിന്റെ ഒരു നല്ല വശം എടുക്കാണ്ട് വെള്ള പൂശാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു, ഇവന്മാരെയൊക്കെ വെള്ള പൂശുന്നു. ഞാൻ എന്റെ അനുഭവമാണ് പറഞ്ഞത് കുഞ്ഞാ, എല്ലാവർക്കുമുള്ള അനുഭവം ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ചേച്ചി
എല്ലാവർക്കും എങ്ങനെയാണെന്ന് അവർക്കേ അറിയുള്ളൂ. ചേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ചേച്ചിയുടെ അഭിപ്രായമല്ലേ ചേച്ചി പറയുള്ളൂ. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളവർക്ക് എന്താണെന്ന് എനിക്കറിയില്ല.
അത് പറഞ്ഞതിന് ശേഷം അവര് പറയുന്നത് പിന്നെ എന്തിനാണ് ഇവര് ഈ നടന്മാരെ കുറിച്ച് നല്ലത് പറയുന്നത്?
എടാ, 80% ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു 20% ഉണ്ട് നമ്മളാ വേണമെന്ന് കരുതി നോവിക്കുന്ന ആൾക്കാരുണ്ട്. എന്തേലും ആൾക്കാർക്ക് എന്നെ കൊണ്ട് നല്ലത് വരണമെന്നാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് ആളുകൾ എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവരെ ഹെൽപ്പ് ചെയ്യണം. എനിക്കിനി സമ്പാദ്യം കൂട്ടി വെക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണം. ഇനി ഞാൻ ഓൾറെഡി ഒരു എന്താ പറയാ, എനിക്ക് മതി, സന്തോഷായി എന്നൊരു അവസ്ഥയിലേക്ക് ഞാൻ വന്നു. കാര്യം എന്റെ ഹസ്ബൻഡ് പ്രശാന്ത് അവൻ നല്ല രീതിയിൽ എന്താ പറയാ ഒരു ക്രിക്കറ്റ് കളിച്ചിരുന്ന മനുഷ്യനാണ്. അപ്പോ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഞങ്ങൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇനി വേണ്ടെന്ന് വെച്ചാല് ഇനി വേണമെന്നുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എന്റെ സൈഡിൽ നിന്ന്. നമ്മളൊരു നോ ഒരാൾക്കും എനിക്ക് എന്ത് ചെയ്തു കൊടുക്കാം നെക്സ്റ്റ് എന്ന് മാത്രമേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ.
ഈ നടന്മാരെ അനുകൂലിച്ച് പറയുന്നത് കൊണ്ടും അതൊരു
എടാ, എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നുള്ളതുകൊണ്ടല്ലേ ഞാനത് പറയുന്നത്. എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല, ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? എല്ലാവരും, ഞാൻ ഇപ്പൊ പലരും പറഞ്ഞു എന്തിനാ ശിവാനി അവരെ അനുകൂലിച്ച് പറഞ്ഞു, എല്ലാവരും അവർക്ക് എഗൻസ്റ്റ് അല്ലേ പറയുന്നത്, അപ്പൊ നീ അങ്ങനെ പറഞ്ഞാലല്ലേ. എടാ, ഇല്ലാത്തത് എങ്ങനെ പറയാൻ പറ്റും?
അതിങ്ങനെ എരക്ക പോണോ വേട്ടക്കാരനെ പോണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വരുന്നത്.
വേട്ടക്കാരനാണ് അവനെങ്കിൽ അവൻ കിടക്കേണ്ടത് ജയിലിലാണ്. അവൻ വേട്ടക്കാരനാണെങ്കിൽ.
എന്നോട് നന്നായി പെരുമാറുന്ന ആൾക്കാരെ പറ്റി എനിക്ക് നല്ലത് പറയാൻ പറ്റൂ. നാളെ ആ പറയുന്ന മനുഷ്യൻ വേട്ടക്കാരനാണെന്ന് പ്രൂവ് ചെയ്താൽ പോലും അയാൾ ചെയ്തത് മോശമായി പോയി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നോട് പക്ഷെ അയാൾ ഒന്നും ചെയ്തില്ലല്ലോ. എന്റെ പ്രശ്നം അതാണ്. എനിക്ക് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് എന്താ പറയാ വൻ പ്രശ്നമാവുക എന്ന് പറയുമ്പോഴത്തേക്കും
ഒരു ഇരയായി കണ്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഞാൻ ഇരയൊന്നുമല്ല കുഞ്ഞെ, ഞാൻ ഇരയൊന്നുമല്ല. എന്റെ പ്രശ്നമൊക്കെ എനിക്ക് ഞാൻ അപ്പോഴേ പറഞ്ഞു തീർത്തതാണ്. നന്നായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. നമുക്കൊരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടാവില്ലേ, അതെല്ലാം താണ്ടി നമ്മൾ വന്നു. എന്താ പറയാ, ആർക്കെങ്കിലും നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ മനഃപൂർവ്വം വന്നിട്ട് മെസ്സേജും എന്താ പറയാ കമന്റ്സും ഒക്കെ ഇടുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു സിനിമ എനിക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇന്നില്ലെങ്കിൽ നാളെ നമുക്കൊരു സമയം കാര്യങ്ങളെല്ലാം കിട്ടുമ്പോഴത്തേക്ക് നല്ല പടം പ്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. എനിക്ക് പറയുന്ന അമ്മ സംഘടന പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ്. കാര്യം അവരെന്തോരം ആളുകൾക്കാണ് വീട് വെച്ചു കൊടുത്തേക്കുന്നത്, എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നല്ലതൊന്നും ആളുകൾ പെട്ടെന്ന് മറന്നു. ഒരു നിസ്സാര സംഭവം എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇത് നിസ്സാര സംഭവമല്ല, ഇത് നിസ്സാര സംഭവം അല്ല, ഒരു ഒരു ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല. പക്ഷെ ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഒരാളെ പറ്റി എന്തെങ്കിലും ഒരാള് ഒരു മോശം സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വലുതാക്കി മാക്സിമം ഇതിനെ തകർക്കാൻ വേണ്ടി നോക്കും. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള ഇൻഡസ്ട്രി. അപ്പൊ അതിനെ തകർക്കാൻ കുറച്ച് ആൾക്കാർ മെനക്കെട്ട് നിപ്പുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന എന്താ പറയാ അധികാരത്തിലിരിക്കുന്ന ആളുകളെ വലിച്ചിടണമെന്ന് തോന്നുന്ന ആളുകളുണ്ടാവും. അപ്പൊ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി, ഇനി സംസാരിച്ച് ശരിയാവത്തില്ല.